ഇതെന്താ തമ്പുരാൻ എന്ന് പറഞ്ഞ് ഞാൻ ആ കാലയിലന്ന് തൊടുകയും ഇതെന്താണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആൾക്കാരുടെ മുമ്പിൽ വെച്ചൊക്കെ കൂടി എന്നെ നമസ്കരിക്കുക ചെയ്തത്. ദിവസം കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു ganapathi ആലേഖനം ചെയ്തിട്ട് ഒരു മോതിരം എനിക്ക് തരികയൊക്കെ ഉണ്ടായി. പക്ഷേ എന്നാലും തമ്പുരാൻ തന്ന ആ സാധനം അതുപോലെ ഞാൻ പക്ഷേ അന്നത്തെ അവസ്ഥയിൽ എനിക്കത് കൊടുക്കാൻ തോന്നി, അത് ഞാൻ കൊടുത്തു. അത് സൂര്യൻ്റെ കാലടികളെ പതിഞ്ഞ സ്ഥലം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മറ്റൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് പോലെ അല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അതുപോലെ കവടിയാർ കൊട്ടാരത്തിലുമൊക്കെ ചെല്ലുമ്പോൾ ഇവിടെ എവിടെയൊക്കെയോ ഒരു മൺമറഞ്ഞ കാരണവന്മാരുടെ ഒരു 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 പിൻബലം കിട്ടുന്ന എന്താണ് പറയാൻ എനിക്ക് പറയാനറിഞ്ഞുകൂടാ, എവിടെയൊക്കെയോ ഇങ്ങനെ ഒരു മനസ്സിൽ അലയടിക്കാറുണ്ട്. സൂര്യകാലടിക്ക് തിരുവിതാംകൂറുമായിട്ടുള്ളൊരു ബന്ധം വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. തെക്കൻകൂറിലേക്ക് വന്നു കൂടിയെങ്കിലും കാലക്രമത്തിൽ അത് തിരുവിതാംകൂറിൻ്റെ അധീനതയിൽ വന്നതിന് ശേഷം ആ ഗുരുസ്ഥാനീയത തെക്കൻകൂർ നിലനിർത്തിയിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഞങ്ങളത് തുടരുന്നുണ്ട്. അച്ഛനൊക്കെ തിരുവനന്തപുരത്ത് പഠിച്ചിരുന്നപ്പോൾ രാമനാമഠത്തിലായിരുന്നു താമസ സൗകര്യം അന്ന് ഒരുക്കിയിരുന്നതും. അന്ന് അദ്ദേഹം അവിടെ താമസിച്ച് കൊട്ടാരത്തിലുള്ള പൂജകൾ കഴിക്കുക, കൂടാതെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും ഇതെല്ലാം കൂടി ചെയ്തിരുന്ന ഒരു കാലഘട്ടം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ജനായത്ത ഭരണത്തിന് ശേഷം അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും പിന്നെ ഒരു ഗവൺമെൻറ് ഓഫീസുകളിലേക്കൊക്കെ അതായിട്ട് മാറി. ഇപ്പോഴും ആ രാജകൊട്ടാരവുമായിട്ടുള്ള ബന്ധം ഇന്നും നിലനിർത്തുന്നുണ്ട്. അവിടുത്തെ മുതിർന്ന തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരുടെയൊക്കെ ഷഷ്ടിപൂർത്തി അത് തുടങ്ങിയിട്ടുള്ള ആ സംസ്കാരങ്ങളിലൊക്കെ തന്നെ ഇവിടുത്തെ ഒരാളുടെ കലശമാടി മഹാഗണപതി ഹോമത്തോടൊപ്പം തന്നെ ഉള്ള കലശം പൂജിച്ച് ആ വ്യക്തിയെ ആടുകയും ആ തമ്പുരാനെ ആടുകയൊക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഈ അടുത്ത കാലം വരെയുള്ള ഏറ്റവും അടുത്തത് ചെയ്തത് ചെമ്പ്രോൾ കൊട്ടാരത്തിലെ പൂയന്തിരുനാൾ തമ്പുരാട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള ചെമ്പ്രോൾ കൊട്ടാരം തമ്പുരാനാണ് അവസാനമായിട്ട് നമ്മൾ ചെയ്തത്. അത് ഇവിടുത്തെ പ്രതിനിധിയായിട്ട് എനിക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. അത് അനവധി കാലം ആങ്ങളായിട്ട് അച്ഛൻ്റെ കാലം തൊട്ട് മുത്തശ്ശൻ്റെ അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും എൻ്റെ ഓർമ്മ തൊട്ട് മുതലേ ആ ഒരു ബന്ധങ്ങൾ നിലനിർത്തുന്ന ഒരു സമ്പ്രദായം വളരെ ചുരുക്കത്തിലാണെങ്കിലും ഇവിടെ ഇല്ലം സന്ദർശിക്കുകയും അവിടെ എഴുന്നള്ളുകയൊക്കെ ചെയ്യുക ആ ഒരു ചടങ്ങ് ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അച്ഛൻ്റെ കാലം മുതൽ കവടിയാർ കൊട്ടാരത്തിലുള്ള പൂജകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരും, ഏട്ടനും ഞാനും ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും തന്നെ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷം ഉള്ള പൂജകളും അനവധി ചെയ്യാനുള്ള സാധ്യത സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ മാർത്താണ്ഡവർമ്മയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റ് ഇന്ന് എല്ലാ വർഷവും ഭജനപുര മഠത്തിൽ ശ്രീചക്രപൂജയും ഒക്കെ ആയിട്ട് അരങ്ങേറാറുണ്ട്. ആ ട്രസ്റ്റിലെ ഒരു മെമ്പറും കൂടിയാണ് ഞാൻ. ഇവിടുത്തെ ഈ ഇല്ലത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ അതിനകത്ത് പങ്കുകൊള്ളാറുണ്ട്. ഞാനും മകൻ സൂര്യൻ ഭട്ടതിരിപ്പാടും. ഈ വർഷത്തെ നവംബർ മാസമായിരുന്നു അത് നടന്നിരുന്നത്. അതിൽ ഇന്നും ആ ഒരു ബന്ധം നിലനിർത്താൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി നമുക്ക് സാധ്യമാവുന്നുണ്ട്. അതുകൂടാതെ മാർത്താണ്ഡവർമ്മയുടെ തമ്പുരാൻ്റെ ആ ഒരു വിനയം ഇന്നും ഓർക്കത്തക്കതാണ്. തിരുവല്ല അടുത്തുള്ള ഒരു അമ്പലത്തിൽ അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. ഒരു എന്താണ് ഫങ്ഷൻ എന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എങ്കിൽ തന്നെ അച്ഛൻ്റെ കൂടെ ഞാനന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു ചെറിയൊരു മുറിവ് ഉണ്ടായിട്ട് അത് ബാൻഡേജ് ഇട്ട് ആണ് അന്ന് അദ്ദേഹം വരികയൊക്കെ ചെയ്തത്. ഇതെന്താ തമ്പുരാൻ എന്ന് പറഞ്ഞ് ഞാൻ ആ കാലയിലന്ന് തൊടുകയും ഇതെന്താണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആൾക്കാരുടെ മുമ്പിൽ വച്ചൊക്കെ കൂടി എന്നെ നമസ്കരിക്കുക ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബ്രാഹ്മണരോടുള്ള ആ ഒരു പരമ്പരയ്ക്കുണ്ടായിട്ടുള്ള ബ്രാഹ്മണരോടുള്ള ആ ഒരു ബഹുമാനവും അതൊക്കെ വളരെ ഓർക്കത്തക്കതായിട്ടുള്ള ഒരു വലിയൊരു മഹാസംഭവമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നും എൻ്റെ മനസ്സിൽ ഇന്ന് ഓർക്കുന്നുണ്ട്. അത് അന്ന് അദ്ദേഹം എനിക്കൊരു ഗണപതിയുടെ ആലേഖനം ചെയ്ത ഒരു മോതിരം എനിക്കത് തരികയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ആ ഒരു അന്നല്ല എങ്കിലും വേറെ ഒരു ദിവസം കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു ganapathi ആലേഖനം ചെയ്തിട്ട് ഒരു മോതിരം എനിക്ക് തരികയൊക്കെ ഉണ്ടായി. അത് പക്ഷേ അത് ഞാൻ അതുപോലെ തത്തുല്യൻ എന്ന് ഞാൻ പറയുന്നില്ല, മറ്റൊരു തലത്തിൽ വേറെ ഉള്ള ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ, ലീലാ കൃഷ്ണൻ നായർക്ക് അദ്ദേഹത്തിന് എൻ്റെ കയ്യിൽ ഒന്നും കൊടുക്കാനേ ഉണ്ടായിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് അത് ഊരി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു ഒരിക്കൽ. അതിന് പകരം അദ്ദേഹം തിരിച്ച് എനിക്കൊരു ഗണപതിയെ തരികയും ചെയ്തു കേട്ടോ. പക്ഷേ എന്തായാലും തമ്പുരാൻ തന്ന ആ സാധനം അതുപോലെ ഞാൻ പക്ഷേ അന്നത്തെ അവസ്ഥയിൽ എനിക്കത് കൊടുക്കാൻ തോന്നി, അത് ഞാൻ കൊടുത്തു. അത് അതുപോലെ തന്നെ അതുപോലെ അത് പ്രാധാന്യം കൊടുക്കും എന്നുള്ള ഇതുകൊണ്ടാണ് ഞാനത് കൊടുക്കുകയൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഓരോന്നോ ഓർമ്മയിലിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഓരോന്നായിട്ടിങ്ങനെ ഓർമ്മയിൽ വന്നതാണ്. അച്ഛൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞു കവടിയാർ കൊട്ടാരത്തിൽ. അന്ന് എനിക്ക് തോന്നുന്നു ആലക്കോട് തമ്പുരാൻ്റെ സഹധർമ്മിണിയുടെ പിറന്നാളായിരുന്നെന്ന് തോന്നുന്നു. അത് 70-ാം പിറന്നാളാണോ എന്താണോ എനിക്ക് അത് എന്താണെന്നുള്ളത് ഓർക്കുന്നില്ല. അന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്ന് ഞാനും അച്ഛനെ അസിസ്റ്റ് ചെയ്യാൻ അന്നുണ്ടായിരുന്നു, ഞാനും ഏട്ടനും ഉണ്ടായിരുന്നു. അന്ന് തമ്പുരാൻ്റെ ഒരു സൂര്യകാലടിയുടെ ഒരു അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാട് എനിക്കതിൻ്റെ ഓർമ്മയിൽ സൂര്യൻ്റെ സഞ്ചാരത്തിൽ കൂടെ അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. സഞ്ചാരത്തിൽ വന്ന് ആ സൂര്യൻ്റെ കാലടികളെ പതിഞ്ഞ സ്ഥലം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വളരെ രസകരമായിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഉള്ളൊരു കാഴ്ചപ്പാടാണ് അതിൽ കൂടെ അദ്ദേഹം അന്ന് എൻ്റെ ചെറിയൊരു ഓർമ്മയിൽ, അന്ന് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെറിയൊരു ഓർമ്മ എൻ്റെ കയ്യിലുള്ളൂ.
എന്തായാലും ആ സ്മരണകൾ ആ കവടിയാർ കൊട്ടാരത്തിലും ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ ചെല്ലുമ്പോൾ ഭക്തി അതിൻ്റേതായിട്ടുള്ള വശങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കും. അതോടൊപ്പം ഈ കുടുംബ ബന്ധം, അതുപോലെ അന്നൊക്കെ എൻ്റെ കാരണവന്മാർ, മൺമറഞ്ഞ കാരണവന്മാരൊക്കെ അവർക്ക് കൊടുത്തിരുന്ന പ്രാധാന്യം, അതൊക്കെ നമ്മളിൽ എവിടെയൊക്കെയോ ഒരു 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 വൈബ്രേഷൻ നമ്മളിൽ ഇങ്ങനെ അലയടിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് പോലെ അല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അതുപോലെ കവടിയാർ കൊട്ടാരത്തിലും ഒക്കെ ചെല്ലുമ്പോൾ ഇവിടെ എവിടെയൊക്കെയോ ഒരു മൺമറഞ്ഞ കാരണവന്മാരുടെ ഒരു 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 പിൻബലം കിട്ടുന്ന എന്താണ് പറയാൻ എനിക്ക് പറയാനറിഞ്ഞുകൂടാ, എവിടെയൊക്കെയോ ഇങ്ങനെ ഒരു മനസ്സിൽ അലയടിക്കാറുണ്ട്. അങ്ങനെ ഒരു ആത്മബന്ധം, കാരണവന്മാരുണ്ടാക്കിയ ആത്മബന്ധം ഇന്നും ഞങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുന്നു. തിരിച്ചും അവിടെ നിന്നുള്ള ആ പെരുമാറ്റങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. തമ്പുരാട്ടിമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവരുടെ കൊച്ചുമക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ തന്നെയും ഇപ്പോഴും നമ്മളോട് വളരെയധികം നല്ല ബന്ധങ്ങൾ നിലനിർത്താറുണ്ട് കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട്.